ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് കർക്കിടകവാവാണ്. മൺമറഞ്ഞു പോയ എല്ലാ പിതൃക്കൾക്കും എൻ്റെ പ്രണാമം. ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു കടലപ്പരിപ്പ് പ്രഥമനാണ്, ഒരു മധുരം. അതിന് വേണ്ടിയിട്ട് 250 ഗ്രാം കടലപ്പരിപ്പ് എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിക്കാൻ വെക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം അതൊന്ന് തവിയൊക്കെ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഇതിന് ശേഷം 200 ഗ്രാം ശർക്കര എടുത്ത് പാനിയാക്കി ഫിൽട്ടർ ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി നല്ലോണം ഒന്ന് വറ്റി വരുന്ന സമയത്തേക്ക് നമുക്കൊരു 1.5 കപ്പ് തേങ്ങാപ്പാൽ, തിക്കായിരിക്കണം, തിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒരു സെമി ബോയിലാവുന്ന സമയത്ത് മാറ്റുക. ഈ കൂട്ടിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ കാർഡമം പൗഡറും ചേർത്ത് കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.